Hey guys, welcome back. ഞാൻ റീസെൻ്റ് ആയിട്ട് നമ്മുടെ ടി വി എ ബാബുസൈൻ്റെ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ബാബുസൈഡ് കണ്ടു ഒരു റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു. Thank you Babusai, ഒന്നും കൂടി പറയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ അതൊരു റീലായിട്ട് നമ്മൾ നമ്മളുടെ ഷോർട്സിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ റീലായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന കമൻസിൽ നെക്സ്റ്റ് ആര് ചെയ്യണമെന്ന് ഞാൻ ചോദിച്ചതിൽ ഏറ്റവും കൂടുതൽ വന്നത് നിങ്ങൾക്ക് ഊഹിക്കാം, ടി വിയിലെ നമ്മളുടെ വാസുവിനെ കുറിച്ചാണ്. അപ്പോൾ വാസുവിൻ്റെ ഫോട്ടോ ചെയ്യണമെന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ ഇനി ഇതിനു മുമ്പ് ഈഗിൾ ബ്രോയുടെ ഒരു ഫോട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡിസ്കോ ട്രോൾസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വേറൊരു മച്ചാൻ വീഡിയോ ആയിട്ട് അത് ചെയ്ത് അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈഗിൾ ബ്രോ. അപ്പോൾ ഈ ഒരു ഫോട്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു റിയൽ ലൈഫ് ക്യാരക്ടർ വെച്ച് ചെയ്തതാണ്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇൻ ഗെയിം ക്യാരക്ടർ വെച്ചിട്ട്, അതായത് പരുന്ത് വാസുവിനെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്നത് ഫോട്ടോഷോപ്പാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ടു എൻഡ് വരെ അത് കാണാം, ആ ഒരു ഫോട്ടോ എങ്ങനെയാണ് ഞാനത് എഡിറ്റ് ചെയ്ത് എടുക്കുന്നതെന്ന്. അപ്പോൾ ഒരുപാട് പേര് ഞാൻ ഇതിനു മുമ്പും ഇതുപോലുള്ള വീഡിയോസ് ഇടുമ്പോൾ ചോദിക്കുന്നുണ്ട് ഇത് എങ്ങനെയാണ് എഡിറ്റ് ചെയ്ത് എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് അതെല്ലാം മനസ്സിലാവും. ഇതാണ് കറക്റ്റ് ടൈമെന്ന് തോന്നുന്നു. വളരെ സിമ്പിളായിട്ട് ഒരുപാട് ലെങ്ത് ആക്കാതെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിക്ക് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇതുപോലുള്ള ഫോട്ടോസൊക്കെ നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും പല ക്യാരക്ടേഴ്സിൻ്റെയും. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, കാരണം ഇതിൻ്റെ ഈ ഒരു ഇമേജും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ എവിടെ നിന്ന് എടുത്തെന്നും എല്ലാ കാര്യങ്ങളും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോട്ടോ നമ്മൾ ഇൻസ്റ്റാ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നെക്സ്റ്റ് ആരത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. ഒപ്പം നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് കൂടെ അടിച്ചേക്കുക. ലൈക്ക് കൂടെ അടിച്ചിട്ട് അങ്ങോട്ട് കയറുക. കാരണം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ അടുത്ത ആര് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ ഈ ഒരു ഫോട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് രണ്ട് ക്യാരക്ടർ, അതായത് നമ്മളുടെ പരുന്ത് വാസുവിൻ്റെ രണ്ട് ക്യാരക്ടർ ഞാൻ യൂസ് ചെയ്യും. ഒപ്പം നമ്മളുടെ പരുന്തിനെയും കൂടെ ഇതിനകത്ത് യൂസ് ചെയ്യും. അതൊരു ഫോറസ്റ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ മെയിനായിട്ടൊരു ക്യാരക്ടർ വയ്ക്കുക, അതിന് ചെറുതായിട്ടൊരു കുഞ്ഞ് ക്യാരക്ടർ വയ്ക്കുക, ഒപ്പം അതിനെ ഫേസ് ചെയ്തിരിക്കുന്ന ഒരു ഈഗിൾ. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന ആ ഒരു പോസ്റ്ററിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോയുടെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സ്റ്റോക്ക് ഇമേജ് എവിടെ നിന്ന് എടുക്കും? ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഈഗിൾ ബ്രോ അല്ലെങ്കിൽ പരുന്ത് വാസുവിൻ്റെ ഈ ഒരു ക്യാരക്ടറിനെ നമുക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. കാരണം നല്ല ക്വാളിറ്റി ഇമേജ് കിട്ടുക ഭയങ്കര പാടാണ്. അപ്പോൾ നമുക്ക് ജി ടി ഫൈവ് ഒക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ആ ഒരു ക്യാരക്ടറെ നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ അല്ലാതെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എവിടെ നിന്നെങ്കിലുമൊക്കെ എടുക്കേണ്ടി വരും. പക്ഷേ അത് നല്ല ക്വാളിറ്റി സാധനം കിട്ടണമെന്നില്ല. ഓക്കെ, അപ്പോൾ ഞാനിത് എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിൽ ഒരുപാട് തപ്പിയിട്ട് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു വീഡിയോ നോക്കിയിട്ട് ആ വീഡിയോയിൽ നിന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിച്ചാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ട് ഫോട്ടോസ് ഇവിടെ സ്ക്രീൻഷോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാ ഒന്ന് ഇതും രണ്ടാമത്തത് ഇതും. അപ്പോൾ ഈ രണ്ട് ഫോട്ടോസ് യൂസ് ചെയ്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒപ്പം നമുക്ക് വേണ്ടത് ഒരു ഈഗിളിൻ്റെ ഇമേജാണ്. അത് ഞാൻ ഗൂഗിളിൽ തന്നെ എടുത്തതാണ്, ഈ ഒരു ഈഗിളിൻ്റെ ഇമേജ്. അപ്പോൾ ഇതും നമ്മളുടെ ഫോറസ്റ്റിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത്ര സ്റ്റോക്സ് മാത്രമേ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുള്ളൂ ഗൈസ്. ഇത് കുറേ ടൈം എടുത്ത് ചെയ്തൊരു സാധനമാണ്. പക്ഷേ നമ്മൾ ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ഞാനെന്ന് പറയുന്നത് ഈ പറഞ്ഞ ക്യാരക്ടേഴ്സിനെ എല്ലാം നമ്മൾ ഫോട്ടോഷോപ്പിലെ പെൻ ടൂൾ യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്കിതിൽ മൂന്ന് ക്യാരക്ടേഴ്സിനെ കട്ട് ചെയ്തെടുക്കണം. അതിനകത്ത് രണ്ട് ക്യാരക്ടർ പ്ലസ് ഈ പറഞ്ഞ ഈഗിളിൻ്റെ ഫോട്ടോ, ഇതിൽ മൂന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുക.
നമ്മൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് ആ ഒരു രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്തേക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് വേണം. ബാക്ക്ഗ്രൗണ്ടാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഫോറസ്റ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അതും ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഈ ലൈറ്റൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണം. ഓക്കെ, ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു എഡ്ജ്, ഈ ഒരു താഴ്ഭാഗത്തുള്ള ഈ ഒരു എഡ്ജ് നമ്മൾ ഹൈഡ് ചെയ്യാണ്. ഇവിടെയാണ് നമ്മൾ ടൈറ്റിൽ വെക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്കൊരു ബ്ലാക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫെയ്ഡ് ആയിട്ട് കിടക്കുന്ന ഒരു എഫക്റ്റ് തന്നെ ഇവിടെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ മൊത്തത്തിൽ ഫെയ്ഡ് ആക്കുവാണ്. ഞാനിപ്പോൾ ഈ ഒരു ക്യാരക്ടർ ഇതിലേക്ക് ഫേസ് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. കറക്റ്റ് നമുക്ക് അങ്ങനെ ഒരു ആംഗിൾ ഇമേജിനെ കിട്ടി. അതുകൊണ്ട് അപ്പോൾ ഞാൻ ആ ഒരു ഇമേജ് ഇങ്ങനെ ഫേസ് ചെയ്ത് ഈഗിളിനെ ഫേസ് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് ഇവിടെ കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഇമേജ് ഏകദേശം അറേഞ്ച്മെന്റ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാം ഇത് മൊത്തം കട്ട് ചെയ്ത് വെച്ച പോലത്തെ ഒരു ഫീലാണ് നിൽക്കുന്നത്. ഇനി നമ്മളിതിനെ ചെയ്യാൻ പോകുന്നതാണ് മെയിൻ കാര്യം. അതായത് ലൈറ്റ് കറക്റ്റ് ചെയ്യുക, ഒപ്പം ഇതിൻ്റെ കളറും കറക്റ്റ് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളൂടെ ചെയ്ത് കഴിയുമ്പോഴേ ഇത് നമ്മളുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടുമായിട്ട് ബ്ലെൻഡ് ആവുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് ക്യാമറ റോയാണ്. അപ്പോൾ ക്യാമറ റോയിലേക്ക് കയറാം ഗൈസ്. ഞാനപ്പോൾ ഇവിടെ ഹൈലൈറ്റ്സ്, ഷാഡോസ് ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കറക്ഷൻസ് ചെയ്യുകയാണ്. ഒപ്പം നമ്മളെ കർവ് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ലൈറ്റും ഒന്ന് കറക്റ്റ് ചെയ്യുകയാണ്. ഏകദേശം നമ്മളെ ഇമേജിൽ ഒന്ന് ബ്ലെൻഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലായിട്ട് ഇതിൻ്റെ ഒരു കളർ ഗ്രേഡിങ്ങും കൂടി കളർ ഗ്രേഡിംഗ് കൂടെ കൊടുക്കുമ്പോഴായിരിക്കും നമ്മളെ ഇമേജ് ആ ഒരു മൂഡിലേക്ക് മാറുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂടി ആയിട്ടുള്ള എഫക്റ്റാണ് കൊടുക്കാൻ പോകുന്നത്. കാരണം ഈ ഒരു ഡ്രസ്സും ഈ ഒരു ഗ്ലാസിൻ്റെയൊക്കെ കളറിൽ മൊത്തത്തിൽ ഒരു ഡാർക്കായിട്ട് വരുന്ന രീതിക്കാണ് ഞാൻ സെറ്റ് ചെയ്യാൻ നോക്കുന്നത്. നമുക്ക് എന്തായാലും ആ ഒരു രീതിയിലേക്ക് ഇങ്ങനെ മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ക്യാമറ റോയിൽ തന്നെ യൂസ് ചെയ്താണ് കളർ ഗ്രേഡ് ചെയ്യുന്ന. ലട്ടോ ഒന്നും യൂസ് ചെയ്യാറില്ല. ആ ഒരു കറണ്ട് ടൈമിൽ ഏതാണോ നമ്മൾ ആ ഒരു ഇമേജിന് ടോൺ അത് മാക്സിമം ഗ്രേഡ് ചെയ്ത് എടുക്കാനാണ് ഞാൻ ശ്രമിക്കാറ്. ഓക്കെ ഗൈസ്, നമ്മൾ ഇങ്ങനെ കളർ ഗ്രേഡിങ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മുടെ ഫൈനൽ ഇതാ ഇങ്ങനെ ആയിരിക്കും നമ്മൾ ഔട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങളും. ഒപ്പം നെക്സ്റ്റ് ആരത് ചെയ്യണം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ബ്ലൈൻഡ് റെബൽ ഉണ്ട്, അതുപോലെ തന്നെ ചന്ദ്രബോസ് ഉണ്ട്, ഡ്രീമർ ഗെയിമിംഗ്, അതുപോലെ തന്നെ ജോക്കി ജോക്കി ഉണ്ട്. അപ്പോൾ ഇത് മൂന്നും ആണ് നെക്സ്റ്റ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇൻസ്റ്റ പോളിട്ട സമയത്ത് ജോക്കിയാണ് കുറച്ച് പേര് അതിലാണ് കൂടുതൽ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. നമുക്ക് മാക്സിമം പവറാക്കാം. പിന്നെ ഗൈസ്, ഇത് ഗെയിമിംഗ് ചാനലാണോ എഡിറ്റിംഗ് ചാനലാണോ എന്ന് ഡൗട്ട് അടിക്കുന്നവർക്ക് ഇപ്പോൾ നമ്മളെ ചാനൽ ഒരുപാട് ഗെയിമിംഗ് ആൾക്കാരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ തുടങ്ങിയ സമയം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഫുൾ എഡിറ്റിംഗ് ഫിലിം മേക്കിംഗ് ആണ് ഈ ചാനൽ, മനസ്സിലായില്ലേ? പക്ഷേ ഇടയ്ക്ക് വെച്ച് ഞാൻ ഒന്ന് മാറി ഗെയിമിങ്ങിലേക്ക് വന്നു. പക്ഷേ ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ രണ്ടും ഒന്നിനൊന്ന് ഇഷ്ടമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാനൊരു ഔട്ട് തരാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അതിൻ്റെ തുടക്കമായിട്ട് നിങ്ങൾ കൂട്ടുക. നിങ്ങൾക്ക് ഗെയിമിംഗ് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ടാവും, ഒപ്പം ഇതുപോലത്തെ ഗെയിമിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എഡിറ്റിങ്ങും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് ഏതൊക്കെ ടൈപ്പ് കണ്ടന്റ് വേണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കുക. ഒപ്പം അപ്പോൾ ആ ഒരു ഇമേജ് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് ഈഗിൾ പ്രോയിൽ കൊണ്ടിടാം, വിഷയമില്ല. ഞാൻ എൻ്റെ പേജിൽ, ഇൻസ്റ്റാ പേജിൽ ഇതിലായിരിക്കും നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അതിൽ പോയി ചെക്ക് ചെയ്താൽ മതി, അതിൽ എല്ലാ എഡിറ്റ്സും കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും എന്ത് സൗണ്ട് ക്വാളിറ്റി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒന്ന് ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മൈക്കൊന്നും യൂസ് ചെയ്തിട്ടില്ല, നോർമലി അങ്ങ് എടുക്കുകയാണ്, റോ ആയിട്ട് മാക്സിമം എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ടു വീഡിയോ കാണാം. അതുവരെ it's me Anshad nizar.